പ്രതിപക്ഷ നേതാവ് ഇന്നലെ സീറോ മലബാർ സഭ ആസ്ഥാനത്ത് രഹസ്യമായിട്ടൊരു കൂടിക്കാഴ്ചയൊക്കെ നടത്തുകയുണ്ടായി ആർച്ച് ബിഷപ്പുമായിട്ടൊക്കെ. അപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങളാണോ?
സ്വാഭാവികമായിട്ടും ആർച്ച് ബിഷപ്പിനെ പ്രതിപക്ഷ നേതാവ് കാണുന്നത് നല്ല കാര്യമാണ്. എന്നോട് സംസാരിച്ചിരുന്നു അദ്ദേഹം പോകുന്നതിന് മുമ്പ്. രഹസ്യമൊന്നുമില്ല. എന്ത് രഹസ്യം? കാക്കനാട് പോയി അദ്ദേഹത്തെ കാണുക, സമയം കിട്ടിയാൽ ഞാനും പോയി കാണും. അതിലൊന്നും ഒരു തെറ്റൊന്നുമില്ല, എല്ലാവരും കാണുന്നതാണ്. അത് അവരൊക്കെ സമൂഹത്തിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകുന്നവരാണ്. അവരെ കാണുന്നതിൽ ഒരു തെറ്റുമില്ല. പ്രതിപക്ഷ നേതാവ് പോയത് നല്ല കാര്യമാണ് ചെയ്തത്. അല്ലാതെ അത് ഒരു രഹസ്യ സ്വഭാവം അതിനില്ല.
കേരള കോൺഗ്രസ് എമ്മിനെ കൊണ്ടുവരുന്നതിൻ്റെ ഒരു ഭാഗം കൂടിയാണ്.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും അതിനെപ്പറ്റി ഒന്നും ഇവിടെ ഞങ്ങൾ ആലോചിച്ചിട്ട് പോലുമില്ല.
കൂടുതൽ കക്ഷികൾ വരുമെന്നൊക്കെ പറഞ്ഞിരുന്നല്ലോ തദ്ദേശ തെരഞ്ഞെടുപ്പിന് പിന്നാലെ.
ഞങ്ങൾ പറഞ്ഞ എന്താ, യു ഡി എഫിൻ്റെ ജനകീയ അടിത്തറ വർദ്ധിപ്പിക്കും. അത് വർധനവാണ് നിങ്ങൾ ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കണ്ടത്. അത് കക്ഷികളല്ല, വ്യക്തികളും സമൂഹങ്ങളും ഒക്കെ വരുന്നതാണ് യു ഡി എഫിൻ്റെ ജനകീയ അടിത്തറ വർദ്ധിക്കുന്നു എന്നുള്ളതിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ജനകീയ അടിത്തറ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകും. അതേതെങ്കിലും രാഷ്ട്രീയ പാർട്ടി വരുന്നതിനെ പറ്റി മാത്രമല്ല, വ്യക്തികൾ, സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ, സംഘടനകളൊക്കെ വരും. രാജീവിനോട് എനിക്ക് പറയാനുള്ളത്, വസ്തുതകൾ മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരിക്കാൻ. കാരണം എസ് ഐ, അദ്ദേഹം ഒരു മന്ത്രിയാണ്. എസ് ഐ ടി പറയുന്നു ഞങ്ങളൊരു വാർത്തയും പുറത്തു കൊടുക്കില്ല. ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് എങ്ങനെ പുറത്തു വന്നു? അത് സത്യമാണോ? ആർക്കറിയാം. എൻ്റെ റോൾ അവിടെ അവസാനിച്ചു. എന്നോട് പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരാൾ വന്ന് പറയുന്നു എൻ്റെ കയ്യിൽ കുറേ ഇൻഫർമേഷൻ ഉണ്ട്, എനിക്ക് ഭയമായതുകൊണ്ട് എനിക്ക് പറയാൻ കഴിയുന്നില്ല. ഞാനൊരു പൗരൻ എന്ന നിലയിൽ ആ വിവരം എസ് ഐ ടി അറിയിച്ചു. പിന്നെ എസ് ഐ ടിയും വ്യവസായിയും പോലീസും ഒക്കെ തമ്മിലുള്ള കാര്യം, അതിനകത്ത് എനിക്കൊരു പങ്കുമില്ല. എനിക്കൊരു പങ്ക് പങ്കാളിത്തം വഹിക്കേണ്ട കാര്യമില്ല. ഉണ്ടോ? ഇല്ല. അപ്പോൾ രാജീവ് കഥ അറിയാതെ ആട്ടം കാണരുത്.